ഹായ് ഫ്രണ്ട്സ്, ഇന്ത്യൻ സ്പോർട്സ് ചരിത്രത്തിലെ കറുത്ത ദിനമാണ് ഇന്നേന്ന് ഞാൻ പറയും. കാരണം ഒളിമ്പിക് മെഡലിസ്റ്റ് സാക്ഷി മാലിക് തന്റെ സ്പോർട്സ് കരിയർ ഇന്ന് അവസാനിപ്പിച്ചു. അതിനെന്താ, അങ്ങനെ എത്രയോ പേര് തങ്ങളുടെ കരിയർ അവസാനിപ്പിക്കാറുണ്ട്. ഇതങ്ങനെയല്ല. ലൈംഗികാരോപണം നേരിടുന്ന ഗുസ്തി ഫെഡറേഷൻ മുൻ പ്രസിഡന്റ് ബ്രിജ് ഭൂഷണെതിരെയുള്ള സമരം ഇതോടെ നൂറ് ശതമാനം പരാജയമായി മാറുകയാണ്. ഏറെക്കാലം നീണ്ടു നിന്ന ആ സമരത്തില് കേന്ദ്ര ഗവൺമെന്റ് ഉറപ്പ് കൊടുത്തിരുന്നു, ബ്രിജ് ഭൂഷന്റെ ആൾക്കാര്, അനുയായികള് ഗുസ്തി ഫെഡറേഷൻ തലപ്പത്തേക്ക് വരികയില്ല എന്ന്. പക്ഷെ ഇപ്പൊ ഇതാ ബ്രിജ് ഭൂഷന്റെ സ്വന്തം ആളായ സഞ്ജയ് കുമാർ സിംഗ് ഗുസ്തി ഫെഡറേഷന്റെ തലപ്പത്തേക്ക് എത്തിയിരിക്കുന്നു. ഇതിൽ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന, ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തു കൂടിയുണ്ട്. നീതിക്ക് വേണ്ടിയുള്ള ആ സ്പോർട്സ് താരങ്ങളുടെ സമരത്തിൽ സ്പോർട്സ് താരമായിരുന്ന, ഒരു കാലത്ത് മലയാളികൾക്കെല്ലാം ഏറെ അഭിമാനമായിരുന്ന പി ടി ഉഷ അവരോടൊപ്പം നിന്നില്ല. ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തു, ഇവരെ തള്ളിപ്പറഞ്ഞു. ബ്രിജ് ഭൂഷന്റെ ആൾക്കാര് ഗുസ്തി ഫെഡറേഷൻ തലപ്പത്തേക്ക് വരികയില്ല എന്ന കേന്ദ്ര ഗവൺമെന്റ് ഉറപ്പാണ് ഇവിടെ പാഴുവാക്കാകുന്നത്. എന്തിനു വേണ്ടിയാണ് കേന്ദ്ര ഗവൺമെന്റ് ലൈംഗികാരോപണം നേരിടുന്ന ബ്രിജ് ഭൂഷണെയും അനുയായികളെയും സംരക്ഷിക്കുന്നത്? എനിക്കറിഞ്ഞുകൂടാ. ഇനിയിപ്പോ തന്റെ സ്പോർട്സ് കരിയർ അവസാനിപ്പിക്കുകയല്ലാതെ ഒരു നിർവാഹവുമില്ല എന്ന് സാക്ഷി മാലിക്കിനും മറ്റുള്ളവർക്കും മനസ്സിലായിരിക്കുന്നു. തന്റെ ഷൂസ് അഴിച്ച് മേശപ്പുറത്ത് വെച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ തന്റെ സ്പോർട്സ് കരിയർ ഇന്ന് അവസാനിപ്പിച്ചു. I feel ashamed to be an Indian in this situation. ഒരു ഇന്ത്യക്കാരനാണ് എന്നുള്ളതിൽ എനിക്ക് അപമാനം തോന്നുന്നു. അതേപോലെ B J P M P ആണ് എന്നുള്ളതാണ് പ്രധാനമായ കാരണം. ഒരു തവണയല്ല, കഴിഞ്ഞ ആറ് തവണയായി അദ്ദേഹം എം പി ആണ്. ഒരു അയോഗ്യതയുമില്ല. രാഹുൽ ഗാന്ധി കർണാടക എന്തോ പ്രസംഗിച്ചു എന്ന് പറഞ്ഞ് അയോഗ്യനാക്കാൻ എന്ത് ധൃതിയായിരുന്നു. ബ്രിജ് ഭൂഷണെതിരെ ഒരു നടപടിയുമില്ല, ഉണ്ടാവാനും പോകുന്നില്ല ബി ജെ പിക്കാരനായിരിക്കുന്നിടത്തോളം കാലം. അത് തന്നെ കാര്യം. ബി ജെ പി കൂടാരത്തിലെത്തിയാൽ പിന്നെ എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെടുന്നു. ബ്രിജ് ഭൂഷണെ സംരക്ഷിച്ചു നിർത്തുന്ന പ്രധാനമന്ത്രിക്കും ആ കൂട്ടാളികൾക്കും ജയ് ഹോ.